ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് റമദാനിലെ അവസാനത്തെ നോമ്പാണെന്നാണ് കേട്ടോ വിചാരിച്ചിട്ട് നാളെ ഇനിയിപ്പോൾ പെരുന്നാളാണെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാമല്ലോ വിചാരിച്ച് ലുലുവിൽ പോവാണ് കേട്ടോ. നാളെ പെരുന്നാളാണെങ്കിൽ ഇന്നാണ് റമദാൻ അവസാനത്തെ നോമ്പ്, അല്ലാന്നുണ്ടെങ്കിൽ നാളെയും നോമ്പ് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും സാധനങ്ങൾ വാങ്ങിക്കാമല്ലോ എന്നുള്ളൊരു പ്ലാനിൽ നമ്മൾ ലുലുവിൽ പോവാണ്. ഇന്നലെ രാത്രി ലുലുവിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ബില്ല് ചെയ്യേണ്ട തിരക്ക് കാരണം നമ്മളൊന്നും എടുക്കാണ്ട് തിരിച്ചു പോരുക ചെയ്തത്. ഉച്ചക്ക് പോവാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു മണി പന്ത്രണ്ട് മണി സമയത്തൊക്കെ വലിയ തിരക്കുണ്ടാവലില്ല നോർമലി. അങ്ങനെ പോവാന്ന് വിചാരിച്ച് വന്ന് നോക്കുമ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ ഉച്ചക്കും. അപ്പോൾ എല്ലാവർക്കും നാളെ പെരുന്നാളാണോ എന്നുള്ളൊരു ഡൗട്ടിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരുന്നവരാണ്. അപ്പോൾ നമ്മൾ ഗസൽ ബേബി മൈലാഞ്ചി വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓക്കൊരു മൈലാഞ്ചിയൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാണ്ട്, അപ്പോൾ അതൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ കോബാർ ലുലുവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലുലുവിലെത്തി. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ കയറുമ്പോൾ തന്നെ ഇതാ ഒരു കുന്ന് മൈലാഞ്ചി ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് ഞാൻ ഒരു മൈലാഞ്ചി എടുത്തു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയ മൈലാഞ്ചി ഒരു മഞ്ഞ കളറ് പോലും കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്രാവശ്യം ഒരു എന്തായാലും ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അതായി ഒരു ഗ്ലൂട്ടാഹായ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ എപ്പോഴും വാങ്ങിക്കണം വാങ്ങിക്കണം വിചാരിക്കും. അപ്പോൾ എന്നും അത് വാങ്ങിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ സംഭവം സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ തന്നെ അത് കണ്ടു. അപ്പോൾ കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്തു കേട്ടോ. പിന്നെ ഇതാ കുറച്ച് സോപ്പും സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ നമ്മളെ നാട്ടിൽ ഈ മാങ്ങാത്തരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ആപ്രിക്കോട്ടിൻ്റെ തിര കണ്ടു. ഇത് ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. അഞ്ച് റിയാലിൻ്റെ കണ്ടപ്പോൾ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തു കേട്ടോ. നല്ല സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഇറങ്ങിയതുകൊണ്ട് തന്നെ ഇനി ലേറ്റാവും വീട്ടിലെത്താൻ. അപ്പോൾ നമ്മൾ കുറച്ച് സ്നാക്സ് ഒന്നും ഉണ്ടാക്കണ്ട, ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാമെന്ന് പ്ലാൻ ചെയ്തു. പിന്നെ അതാ സമൂസ വാങ്ങിട്ടോ, ചിക്കൻ സമൂസയും അതുപോലെ തന്നെ ചീസിൻ്റെ സമൂസയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ നോമ്പൊക്കെ അവസാനമായപ്പോഴേക്കും സ്നാക്സൊക്കെ മടുത്ത് ആയില്ലേ. പിന്നെ ഇതാ കുറച്ച് ചിക്കൻ ബിരിയാണി വാങ്ങിട്ടോ. നമ്മൾ ഗസൽ ബേബിന് എണീറ്റ പാടെടുത്ത് കൊടുക്കുന്നതാണല്ലോ, ഒന്നും ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓക്ക് കുറച്ച് ബിരിയാണി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓക്ക് ഇഷ്ടപ്പെട്ട റൈസാണ്, അപ്പോൾ അത് കുറച്ച് വാങ്ങിട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഗസൽ ബേബിൻ്റെ മുഖത്തുണ്ടില്ല, നല്ല ഉറക്കക്ഷീണമുണ്ട്. സാധാരണ ആൾ രണ്ടര മൂന്ന് മണി വരെ പകൽ കിടന്നുറങ്ങും. പക്ഷെ ഇന്നാണെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്ക് തന്നെ ഞങ്ങൾ എണീറ്റ് പോന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ഉറക്കക്ഷീണമുണ്ട് ആൾക്ക്. അങ്ങനെ അവളെടുത്തിട്ട് ഫുഡ് കൊടുക്കാൻ കേട്ടോ. കാറിൽ കാറിൽ നിന്ന് തന്നെ ചോറ് കൊടുത്തു, വീട്ടിലെത്താനൊന്നും കാത്തിരുന്നില്ല. അപ്പം ഇന്നത്തെ സോക്ക് ഭയങ്കര മടിയാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറേ വഴക്കൊക്കെ പറഞ്ഞ് അങ്ങനെ കൊടുത്ത് സെറ്റാക്കി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും പെരുന്നാളിനൊക്കെ ഡ്രസ്സ് എടുത്തോ? ഞങ്ങൾ പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്ത് എല്ലാം സെറ്റാക്കി കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ തിരിച്ചു പോരുന്ന വഴിയിലൊരു പൈപ്പ് പൈപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഷോപ്പിൽ കയറിയതാണ് കേട്ടോ ഇത്.
അങ്ങനെ ദാ പൈപ്പൊക്കെ വാങ്ങി നമ്മൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ നാലരയൊക്കെ ആയിട്ടോ സമയം. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് സമൂസേൻ്റെ കുറച്ച് ഓല ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്നാക്കും പാടെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ മുട്ട പപ്സിൻ്റെ ഫില്ലിങ് ഉണ്ടല്ലോ, അത് ഈ സമൂസേൻ്റെ ഓലയിൽ വെച്ചിട്ട് മടക്കി ഫ്രൈ ചെയ്യണതാണ് കേട്ടത്. അപ്പോൾ നമുക്കൊരു തട്ടിക്കൂട്ട് മുട്ട പപ്സൊക്കെ അതുകൊണ്ടാക്കാം. അങ്ങനെ അതും കൂടെ സ്നാക്ക് ആക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നമുക്ക് നാളെ പെരുന്നാളാണോന്ന് അറിയില്ല. ഇനിയിപ്പോൾ മഗ്‌രിബൊക്കെ കഴിഞ്ഞ് നാളെ പെരുന്നാളാണെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നാളെ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ അധിക സമയമൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് തന്നെ സ്നാക്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ സാധാരണ തരിയോ രായിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ അതൊന്നുമില്ല, ഒരു മിൻറ്റ് ലൈമാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇന്ന് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാനെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ആയിരുന്നു ഇന്ന് നോമ്പ് തുറക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ മാഷാ അല്ലാ, ഞാൻ ഈ റമളാനിലെ അവസാനത്തെ നോമ്പും ഞങ്ങളങ്ങനെ നോമ്പ് തുറന്നു കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഈദിൻ്റെ വ്ളോഗൊക്കെ ആയിട്ട് വരാം. Okay, bye.